നമ്മൾ വയലിലേക്ക് പോകുന്ന ആ വഴിക്കാണ് കേട്ടോ നമ്മുടെ ടാഗോർ ഗ്രന്ഥാലയം ഉള്ളത്. ഞങ്ങളുടെ നാടിൻ്റെ തന്നെ കൊമ്മയാടിൻ്റെ കൊമ്മയാട് ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥശാലയാണ് കേട്ടോ ഇത്, ടാഗോർ ഗ്രന്ഥാലയം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വയലിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടുന്ന് മേലേക്ക് പോകുന്ന റോഡാണ് സ്കൂളിലേക്ക് പോകുന്ന റോഡ്. ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണ്. പിന്നെ താഴേക്ക് പോകുന്ന റോഡാണ്, അവിടെയാണ് വെള്ളം കയറുക. പിന്നെ ഈ സൈഡിലും വെള്ളം കയറും. ചെറിയകൊല്ലിപ്പുഴയൊക്കെ നിറഞ്ഞ് കവിയുമ്പോൾ രണ്ട് സൈഡിലും കൂടുതലായിട്ട് വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ പള്ളി കാണുന്ന അവിടെ നിന്നാണ് ഞങ്ങൾ വന്നത്. എന്താ വയലിൽ കുറേശ്ശെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. മേഘാവൃതമായിട്ടുള്ള ആകാശമാണ് ഇപ്പോഴും കാണാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴി ചെറിയ തോടിൻ്റെ, ഇതാണ് mini stadium, Kommayad mini stadium. അവിടെ കുറച്ച് പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് അവിടേക്ക് പെട്ടെന്ന് വെള്ളം കയറില്ല. പക്ഷേ റോഡ് കവിഞ്ഞ് വെള്ളം വരുമ്പോൾ ഏകദേശം അതിൻ്റെ പകുതിയോളം വെള്ളം എത്താറുണ്ട്. അതാണ് സ്കൂളിലേക്ക് ഫ്രണ്ട് വശത്ത് കൂടെ പോകുമ്പോഴുള്ള വഴിയാണിത്. കാരിക്കാമല നിന്നൊക്കെ വരുന്നവർ ഈ വഴിയാണ് സ്കൂളിലേക്ക് കയറുക. ഇവിടെ മുഴുവനായിട്ടും വെള്ളം കയറുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോഴത്തെ മഴയ്ക്ക് വെള്ളം കുറേശ്ശേ കയറിയിട്ടുള്ളൂ. തോടൊക്കെ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. രണ്ട് വഴിയായിട്ടൊക്കെ തോടൊഴുകി തുടങ്ങിയിട്ടുണ്ട്. വയലിലേക്കൊക്കെ തോട് കരകവിഞ്ഞ് മണലൊക്കെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം അങ്ങ് കയറി വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഫുൾ വെള്ളം കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഡാം, ബാണാസുര ഡാം തുറക്കുകയും ചെയ്തു. അതിൻ്റെ കൂടെ ചീരിയൻകൊല്ലി പുഴ നിറഞ്ഞ് കവിയുകയും ചെയ്യുമ്പോൾ വയൽ മുഴുവനായിട്ട് വെള്ളം കയറി നിറയുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. തോടൊക്കെ നമ്മുടെ എന്താണ് തോടൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മഴ പെയ്ത് വെള്ളം ഒഴുകി പോകാൻ വേണ്ടി തടസ്സങ്ങളൊക്കെ നീക്കി കൊടുത്തിട്ട് തൊഴിലുറപ്പുകാർ അവിടെയൊക്കെ നല്ല വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ വാഴത്തോട്ടമൊക്കെ കാണാം. അതൊക്കെ വെള്ളം കയറുമ്പം മുഴുവനായിട്ട് മുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവാറ്. ഇതാണ് തോട്. അടുത്ത രണ്ടാമത്തെ ഒരു കൈത്തോടാണത്. അവിടെയും നന്നായിട്ട് വെള്ളം കരകവിഞ്ഞൊഴുകുന്നുണ്ട്. നല്ല കലക്ക വെള്ളമാണ്, നല്ല ഒഴുക്കുള്ള വെള്ളമാണ് വരുന്നത്. മോനൊരു തോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒഴുക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. ഞാൻ അവിടെ ഇരുന്നു. തോണി വെള്ളത്തിലേക്ക് ഇട്ടതേ ഓർമ്മയുള്ളൂ. ഏത് വഴി തോണി പോയി എന്ന് ആരും കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും ഒഴുക്കുള്ള വെള്ളമായിരുന്നു കേട്ടോ. അധിക സമയം വെള്ളത്തിൻ്റെ അടുത്തൊന്നും നിർത്തിയില്ല. അതാ തോണി ഒരൊറ്റ പോക്കാണ്. നല്ല ഒഴുക്കായതുകൊണ്ട് തന്നെ തോണി പോയ വഴിയേ കണ്ടില്ല. അപ്പം ആരൊക്കെ പശുവിനെയൊക്കെ കെട്ടിയിട്ട് പശുക്കളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പുല്ലൊക്കെ തിന്നുന്നുണ്ട്.
നല്ല പച്ചപ്പുള്ള വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പയർ വിതയ്ക്കും. ഇനി കർക്കിടകമൊക്കെ കഴിഞ്ഞ് ചിങ്ങം തുലാമാസത്തിലിവിടെ കൊയ്ത്ത് എന്താണ് നമ്മുടെ നെല്ല് കൃഷിക്കാർ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്യുന്ന കർഷകരിവിടെ വെറും നെല്ല് മാത്രം കൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഏത് സമയത്ത് നോക്കിയാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ്. മഴക്കാലമായാലും മൊത്തം വെള്ളം കെട്ടിക്കിടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നെല്ല് ഞാറ് നടലിൻ്റെയും ഞാറ് പാകുന്ന ആ ഒരു സമയത്ത് നല്ല പച്ചപ്പായി കിടക്കും. വേനലിൻ്റെ തുടക്കത്തിൽ നെല്ലൊക്കെ വിളഞ്ഞ് നല്ല മഞ്ഞ കളറായിട്ട് കിടക്കും. അത് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല പയറൊക്കെ വിതച്ച് അങ്ങനെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് എപ്പോഴും നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്ന വഴിയാണ്. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിയാണ്. ഇതാണ് ഞങ്ങളൊക്കെ പഠിച്ച് saint Sebastian U P school Kommayad. അപ്പോൾ അവിടെ ഒരു റബ്ബറിൻ്റെ മരത്തിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞു വീണിട്ട് അതിൻ്റെ ഒരു കായ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി. കറണ്ടൊന്നുമില്ല, വോൾട്ടേജ് ഇല്ലാതെ കറണ്ടൊക്കെ എപ്പോഴും പ്രശ്നമായിട്ട് കിടക്കുകയാണ്. നല്ല കാറ്റും മഴയായിരുന്നു ഇന്നലെ രാത്രി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.